ഹായ് ചങ്ങായിമാരെ, എല്ലാവർക്കും നമസ്കാരം. Auttokkaran Sudhiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ തൊണ്ണൂറ്റിനാല് ബാച്ച് ചങ്ങായിമാരുമൊത്ത് മിസ്റ്റി ലാൻഡ് നാച്ചുറൽ പാർക്കിൽ നമ്മൾ പോയ വിശേഷങ്ങളായിരുന്നു. നമ്മൾ മിനി ഊട്ടിയിൽ പോയ വിശേഷങ്ങളാണ് നമ്മൾ പറഞ്ഞു വന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിത് സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മിറർ ഹൗസിലാണ്. അപ്പം നമ്മൾ മിറർ ഹൗസിൻ്റെ ഉള്ളിൽ കയറിയാൽ ഇത് കണ്ടില്ലേ, ഇവിടെ ചെറിയ എൽ ഇ ഡി ബൾബുകളൊക്കെ വെച്ചിട്ടുണ്ട്. അതുവഴി നോക്കി നോക്കിയിട്ട് വേണം ഇതിനുള്ളിൽ കയറാൻ. അപ്പോൾ നമ്മൾ ചങ്ങായിമാരുമായി അടിച്ചു പൊളിക്കുകയാണ് ഇതിൻ്റെ ഉള്ളിൽ.
അപ്പൊ ഇതാണ് നമ്മുടെ മിറർ ഹൗസിലാണുള്ളത് നമ്മളുള്ളത് കേട്ടോ. ഇതാണല്ലോ mirror house.
കുറച്ചാളിനെ കൊടു.
Mirror house, mirror house complete മിററാണ്.
തന്നാരോ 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 താനാരോ.
വേണം വേണം
അങ്ങനെ മിറർ ഹൗസിൽ നമ്മൾ കണ്ടു, അതിനുള്ളിൽ നമ്മൾ പാട്ടൊക്കെ പാടി. ഇനി നമ്മൾ ഇതിൻ്റെ പുറത്തേക്ക് പോവാണ്. ഞങ്ങൾ പുറത്തിറങ്ങിയപ്പം കണ്ടത് കണ്ടോ, ഇത് കണ്ടില്ലേ, ഫാമിലി റോപ്പ് റൈഡർ. അപ്പോൾ നമ്മൾ ഫാമിലിയായിട്ട് നമുക്ക് ഇതിൽ ചുറ്റി സഞ്ചരിക്കാം.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് പെറ്റ്സ് പാർക്കിലേക്കാണ്. നമുക്ക് ഇവിടെയൊക്കെ എന്തൊക്കെയാണുള്ളതെന്ന് നമുക്ക് നോക്കാം.
പൈഞ്ഞെടുക്കരുത്.
അങ്ങനെ കയ്യിൽ വരൂ.
ഇവിടെ നമ്മൾ പോയി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കുറേ പക്ഷികളൊക്കെ നമുക്ക് കയ്യിലേക്ക് തരും. അത് നമുക്ക് നല്ലൊരു ആസ്വാദനമാണ്. നമുക്ക് ഇതിൻ്റെ ഭക്ഷണം കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ഈ പക്ഷികളൊക്കെ നമ്മുടെ കയ്യിൽ വന്ന് നിൽക്കും. അപ്പോൾ നമ്മുടെ കൂട്ടുകാരുടെയൊക്കെ കയ്യിലേക്ക് വന്ന് നിന്നിട്ടുണ്ടോ, ഇത് കണ്ടോ നിങ്ങൾ?
അക്കു അടുത്തടുക്ക് ചെല്ല കുഞ്ഞു ചെല്ലേ ഇല്ല ആൾക്കാരു. ആ രതികേ ഇതൊന്നല്ലേ കൊറേ വരട്ട കൊറേ വരട്ടടാ.
ഇത് കണ്ടോ പക്ഷി എങ്ങനെയുണ്ട്?
കാര്യമില്ല.
ഇല്ല കൊറേ വരട്ട കൊറേ വരട്ട കൊറേ വരട്ടടാ. വരൂ സീന, കൊറേ വരും കൊറേ.
നോക്ക് നോക്ക്, അവിടെ ചെയ്യാം, പിള്ളേരൊക്കെ
ചെന്നക്കൂളെ നല്ല ഒന്നും ആവൂല. ചെല്ലക്കു അക്കു ചെല്ലി കൊത്തു ഇല്ലക്കു കൊത്തൂല. ചെല്ലില്ലേ ഇല്ലക്കു നല്ല രസമുണ്ട്.
ഓ ആ സുജീഷ തിരിഞ്ഞ് തിരിഞ്ഞ് സുജീഷ തിരിഞ്ഞേക്ക് തിരിഞ്ഞേക്ക് തിരിഞ്ഞേക്ക്. ആ അനീഷ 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 എടാ അനീഷ അനീഷ അനീഷ.
ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം ദ്രുതപതി ഗംഗവേദി മംഗളാരക.
വരുന്നില്ല കേട്ടാ.
ആ അത് നമ്മുടെ ഏതെടുത്താലും പതിമൂന്ന് രൂപ.
ആ പതിമൂന്ന് രൂപ. അപ്പൊ പട്ടി കച്ചവടക്കാരനായില്ലേ?
വേണ്ടേ?
തലയിലിട്ടിട്ട് എടാ മുടി മുടി മുടി. അപ്പൊ
എന്നെ കിട്ടില്ല സുധി?
കണ്ണ് ആ കിട്ടി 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 ആ കിട്ടി കിട്ടി കിട്ടി.
നീ കിട്ടിയില്ല?
ഇല്ല, തൊപ്പിയല്ല പൈസ ചോദിക്കുന്നത്.
ഓഹോ, രണ്ടാളും രണ്ട് ജോലി കിട്ടി, നമ്മളെല്ലാം കഴിഞ്ഞ്.
ആ അവിടുന്ന് നമ്മൾ പുറത്തിറങ്ങിയപ്പം ചെറിയ പക്ഷികളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇനി നമ്മൾ ഇവിടെ ഒരു വലിയ പക്ഷിയുണ്ട്, അതിൻ്റെ പേരെനിക്കറിയില്ല. എന്തായാലും അതിനെ നമ്മളെ ചുമലിലേക്ക് ഇതിൻ്റെ ആളുകൾ നമുക്ക് വെച്ച് തരും.
അപ്പൊ നമ്മളെ പക്ഷീനെ ഇതിലാള് തോല് വെച്ച് തരുന്നുണ്ടാ.
അപ്പോൾ നമ്മളോട് ഉള്ള എല്ലാവരും ഓരോരുത്തരും ഇത് നമ്മൾ ആസ്വദിക്കായിരുന്നു.
രഞ്ജിഷ എങ്ങനെയുണ്ട്?
ഇത് കണ്ടില്ലേ, ഇതുപോലെ വെച്ച് തരും.
അടിപൊളി. പേടിക്കൊന്നും വേണ്ട, നിങ്ങൾ ആരാ എന്നോട് പറയണേ.
ഓടിക്കണ്ട ഓടിക്കണ്ട സുധി.
ആ അപ്പൊ തന്നെ നമ്മളെ ഒന്നും പറഞ്ഞൂടാ, ഇത് ഇരുന്നൊന്നും പറഞ്ഞൂടാ.
ആ ആ ആ
എന്തായാലും പേടിയില്ലോന്നൊരു സംശയമുണ്ട്.
ഞാൻ എടുക്കട്ടെ?
അയ്യോ സൂപ്പർ. Thank
ആ ഞാൻ നിൽക്കുന്നു, ഞാൻ അടുത്ത വന്നാ ഞാൻ നല്ല അടുത്താ എന്നിട്ട് ഞാൻ
അനീഷ എങ്ങനെ അനീഷ
ആ മതി. ഷൈമന്റെ മുടി വന്നത്
അവന് വഴി അറിഞ്ഞൂടാ. ആ
അതിനെ കുത്തിപ്പോയി.
കിട്ടീനാ?
പേടിക്കണ്ടതാ കണ്ടാ.
അക്കോടെന്തല്ലോ പറയുന്നു. അക്കു എന്നോടെന്തോ പറയുന്നുണ്ടല്ലോ. എപ്പാ കല്യാണത്തിന് വരണോളി, എപ്പാ കല്യാണത്തിന് വരണ്ടേന്ന് പറയുന്നു അല്ലത്.
ഇങ്ങനെ അടുപ്പിച്ചെടുക്കണം കേട്ടാ.
അവരതെ നേരെ എന്നെ നോക്കി വിനോദേ. ആ അടിപൊളി. ആഹാ
ഇരുപത് എന്റെ മുടിയില്ലേ പറിച്ച് പിടിച്ച് പറിച്ച് കളിക്കും.
ആ അനീഷ എന്താ സുഖം ഉണ്ടെന്ന് ചോദിച്ചാ
ആ വിളയാട്.
വിളയാടാതെ എന്താളാ സ്വന്തം ആള് സാറുണ്ട് ചെവി ആ കണ്ണ് കുത്തി.
ആ മതി മതി. നേരെ നോക്ക്, നേരെ നോക്ക് സുധി. ഇവലെന്തിന്നാപ്പാ ബേക്കിലൂടെ നടന്ന് കളിക്കുന്ന ഫോട്ടോ എടുക്കുമ്പോ?
ആ റെഡി.
എടാ ബാക്ക്ഗ്രൗണ്ട് എന്താ മാറടോ. അതാ
അങ്ങനെ എല്ലാവരും പക്ഷി ചുമലിൽ വെച്ച് കഴിഞ്ഞു.
ഹായ് രാഘവ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ എന്നോട് പേടിപ്പി.
ഇനി നമ്മൾ ഇവിടെ ഒരു പാമ്പുണ്ട്. ആ പാമ്പ് ആഫ്രിക്കയുടെ പാമ്പെന്നാണ് നമ്മോട് പറഞ്ഞത്. പാമ്പ് കടിക്കില്ല. പക്ഷേ ഇത് നിയമപരമായിട്ടുള്ള മുന്നറിയിപ്പ് എന്ന് പറഞ്ഞാൽ കുട്ടികളിത് അനുകരിക്കരുത് കണ്ടോ.
അങ്ങനെ സുധീഷ് നമ്മളെ പാമ്പിനെ ചോലിട്ട് കേട്ടാ.
ഇത് നമുക്ക് ഓരോരുത്തർക്കും വെച്ച് തരും.
ബാക്കി എനക്കടക്കം ആർക്കും ധൈര്യമല്ല കേട്ടാ പാമ്പിനെ ചോലിടാൻ വേണ്ടിട്ട്.
അവർ പറഞ്ഞത് ഈ പാമ്പ് കടിക്കില്ലെന്നാണ്. കുട്ടികൾ ദയവ് ചെയ്ത് ഇത് അനുകരിക്കരുത്.
പാർവതി തന്നെ, ശിവനും പാർവതി.
അത് റബ്ബറാ, Original rubber.
നാച്ചുറൽ പാർക്ക്. കണ്ണുപോയി
ഇത് കൊരമ്പള്ളിയാ, കൊരമ്പള്ളി.
ഭയങ്കര.
ഇതാ കൊരവള്ളിക്കാ പിടിച്ചേട്ടാ.
ആ പാമ്പ് കയറ്.
അപ്പൊ നമ്മളെ വിനോദന്റെ കഴുത്തിൽ ഇത് പാമ്പിനെ ഇട്ടിട്ടുണ്ട് കേട്ടാ.
ഇതിന്റെ അവസ്ഥ എങ്ങനെയാ?
പാമ്പ് വേലായുധൻ.
എടുത്തില്ല എടുത്തില്ല എടുത്തില്ല.
അങ്ങനെ രാഘവന്റെ കഴുത്തിൽ പാമ്പിനിട്ട് കേട്ടാ.
എന്താ രസം.
പേടിക്കണ്ട പേടിക്കണ്ട.
അത് ഇറങ്ങുന്നില്ലാലോ.
ഓക്കെ.
കാട്ടുന്ന
അതെ അതെ.
ഓലിങ്ങനെ പാമ്പിനെ പ്രത്യേക പരിചയം ഉണ്ടാവും.
അവൻ സെൽഫി എടുക്കുന്നു.
ഞാൻ നോന്റെ കടുവ വന്നിട്ട് ചോദിച്ചു, സുഖാന്നെല്ലാം ചോദിച്ചിട്ട്.
ഇനി നമ്മൾ മീനിനെ കാണാൻ പോട്ടാ. ഇതാ ഒരുപാട് മീനുണ്ട് കേട്ടാ. ഇതൊക്കെ എങ്ങനെയുണ്ട്?
ദാ, ദാ, സുധീതാ.
നിക്ക് നിക്ക് നിക്ക്, ഇതാ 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 എടാ, ഒരുപാട് മീനുണ്ട് കേട്ടോ ഇവിടെ.
നമ്മളെല്ലാം ഫോട്ടോ എടുക്കണ.
ഓ, കളറ് മീനുകൾ കേട്ടോ. ചീന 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 എങ്ങനെ കാണുന്നത്?
എന്ത് രസാ.
ആ.
അത് ഇത് വാങ്ങിക്കോ. ഇതെടുത്തോ. ദാ, ആ കൊടുക്കണ്ട, ഇപ്പൊ ഒന്നും കൊടുക്കരുത്.
ചീന ഇങ്ങനെ വെക്ക് ചീന. ഇങ്ങനെ വരട്ടി എല്ലാം കൊണ്ട് എല്ലാത്തിനും ഇങ്ങനെ വരട്ടണം വരട്ടും വരട്ടും.
കൈ കൂട്ടി പിടിക്ക്. താഴ്ത്തോട്ട്.
അപ്പോൾ നമ്മളെ ചങ്ങായിമാരെ, നമ്മൾ രണ്ട് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാണാത്തവർ നമ്മളെ വീഡിയോ എടുത്ത് കാണണം. എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ പുതിയ പുതിയ വീഡിയോ കിട്ടുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.